ജാസ്മിന്റെ വീട്ടുകാരുടെ ഉറക്കം കളയാനും വീണ്ടും അവരെ ചീത്ത വിളി കേൾപ്പിക്കാനുള്ള ഒരു കാര്യം.
എന്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. ഇന്നലത്തെ എപ്പിസോഡ് തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോനെ ഞാൻ ചിരിച്ച് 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 ഞാൻ തുപ്പി തുപ്പി നിന്നെ തുപ്പി എറിഞ്ഞ ആ സാധനമാണ് എനിക്ക് ഇന്നലെ ഫീൽ ആയത്. സത്യം അത്ര അത്ര സാധനമായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിന്റെ തുടക്കം. എന്തുവാടാ വാഴയുടെ പേര് വാഴ വാഴയിലയിൽ എഴുതണ്. സൂപ്പർ അല്ലേ? നല്ല ക്യാപ്ഷൻ അല്ലേ? വാഴയുടെ പേര് വാഴ വാഴയിലയിൽ എഴുതുന്നു. വാവ്, what A amazing. ഇമ്മാതിരി വാഴക്കളി സ്വപ്നങ്ങളിൽ മാത്രം. എന്തായാലും ആ വാഴക്കളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വോയിസ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
ഉറക്കം കളയാനും വീണ്ടും അവരെ ചീത്ത വിളി കേൾപ്പിക്കാനുള്ള ഒരു കാര്യം കൂടെയാണ് ജാസ്മിൻ ചെയ്തു വെച്ചേക്കുന്നതെന്ന് പറയാം കേട്ടോ. എനിക്ക് മനസ്സിലാവാത്തതല്ല, എത്ര കിട്ടിയിട്ടും എന്താ ഈ ജാസ്മിൻ ഇത് മനസ്സിലാക്കാത്തത് എന്നാണ്.
എന്റെ പൊന്നു പെങ്ങളെ, എത്ര കിട്ടിയാലും അല്ല, ഇനി എത്രത്തോളം കിട്ടിയാലും ഇതൊന്നും ഒന്നും മനസ്സിലാക്കാൻ പാടില്ല. ഇതൊക്കെ വേറെ ലെവലാ, നമ്മൾ ചിന്തിക്കുന്ന ലെവലിലൊന്നും അല്ല. പെങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഏ എത്ര കിട്ടിയാലൊന്നല്ല, ഇനി മറ്റേ വെട്ടിയിട്ട വാഴത്തണ്ട പോലെ കിടന്നാലും പഠിക്കത്തില്ല, പഠിക്കാൻ പറ്റത്തില്ല, അത് വേറെയാ. ഏ
കാര്യം ഇതാണ്, ഗബ്രി വിഷയം തന്നെ. വാഴയിലയിൽ അവിടുത്തെ വാഴയിൽ നിന്ന് ഇല ഊരി എടുത്തിട്ട് അതിൽ നെയിൽ പോളിഷ് ഉപയോഗിച്ച് ജാസ്മിൻ ഗബ്രി എന്ന് റെഡ് കളറിൽ എഴുതിയിട്ട് അത് വീണ്ടും ആ വാഴയിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക്.
അയ്യോ, ഈ വാഴക്കോമ്പോളെ കൊണ്ട് തോറ്റ് ഞാൻ. എന്തായാലും വാഴയിലെല്ലാം എഴുതിയ നിങ്ങളെല്ലാരും കണ്ട് ചിരിച്ച്, അത്തയുടെ കൂട്ടത്തിൽ ഞാനും ചിരിച്ച്, നിങ്ങളെ ഒന്നുകൂടി ചിരിക്കും. എന്തുപാടാ എഴുതി വെച്ചിരിക്കുന്നത്? ഏഹ് ആരെ കാണിക്കാ ഇവള്? ഇത് ആരെ കാണിക്കാ? ജനങ്ങളെ കാണിച്ച് മറ്റേ സെന്റിമെന്റൽ സാധനം ഇറക്കി, അയ്യോ ഞാൻ മിസ് ചെയ്യുന്നു ഗായ്സ്, എനിക്ക് ഗബ്രി ഇല്ലാതെ പറ്റുന്നില്ല, ഈ സാധനം ഇറക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ പൊന്നു ബ്ലോക്ക് ഡാഡി വരുമ്പം മോളെ പിടിച്ച് വേണമെങ്കിൽ ഇവനുമായിട്ട് കെട്ടിച്ചങ്ങ് വിട്ടോ കേട്ടോ. പിന്നെ എൻഗേജ്മെന്റ് കഴിയുമ്പോൾ തയ്ക്കുന്ന സ്വഭാവമാണ് ലവക്കുള്ളത്. ഇനി നമുക്കറിയില്ല ചരിത്രം ഇനി മാറുമോ എന്നറിയില്ല. സാധാരണ എൻഗേജ്മെന്റ് കഴിയുമ്പോഴാണ് തേക്കുന്നത്, മുന്നേ തേച്ചു, അഫ്സലിനെ തേച്ചു, ഇങ്ങനെ എൻഗേജ്മെന്റ്. അപ്പൊ ഗബ്രിയുമായിട്ട് ബ്ലോക്ക് ഡാഡിക്ക് ഈ റിലേഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ എൻഗേജ്മെന്റ് ആദ്യം ചെയ്യും. എൻഗേജ്മെന്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി മോള് തന്നെ എടുത്തെറിഞ്ഞിട്ട് പൊക്കോളും
സംഭവമാണല്ലോ. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത പോകുന്നത് വീട്ടുകാർ ഒന്ന് വാപ്പ ഫോൺ വിളിച്ച് ചീത്ത പറഞ്ഞു, പിന്നെ ഫാമിലി റൗണ്ടിൽ വീട്ടുകാർ വന്നപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ജാസ്മിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്.
പറഞ്ഞു കൊടുത്തതാണ്. അത് മാത്രമല്ല, സായി വന്നപ്പോ അതും പറഞ്ഞു കൊടുത്തതാണ്. പറ്റൂല, ആരൊക്കെ പറഞ്ഞാലും എന്റെ ഗബ്രിയെ ഞാൻ വിട്ടു പോവത്തില്ല. വാഴ എന്ന് പറഞ്ഞാൽ വാഴക്കളി തന്നെയാണ്. ആ സൂപ്പർ ക്യാപ്ഷൻ അല്ലേ? വാഴയുടെ പേര് വാഴ വാഴയിലയിൽ എഴുതുന്നു. സെറ്റ്. ഞാൻ അതിനെ തമ്മിലും കൊടുക്കും. എല്ലാരും ലൈക്ക് ഇടുക, ലൈക്ക് ഇടുക, ലൈക്ക് ഇടുക.
മാലയടക്കം ഊരി മേടിച്ച് ഫോട്ടോ അടക്കം തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. എന്നിട്ടും എന്താണാവോ ജാസ്മിന് മനസ്സിലാകാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിന് വേറൊരു പേരാണ് പറയുന്നത് പെങ്ങളെ, അല്ലാതെ ഇവക്ക് മനസ്സിലാവത്തില്ല പെട്ടെന്ന്. ഏഹ് അതങ്ങനെയാണ്. ഏഹ് ചരിത്രം അങ്ങനെയാണ്. ചരിത്രം അങ്ങനെ ആയ സ്ഥിതിക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവത്തില്ല. ഏഹ് അത് ഒരു ഒരു തരം ഒരു പ്രശ്നമാണ്.
ഓക്കെ, ജെനുവിൻ ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ മോർ ദാൻ ഫ്രണ്ട്ഷിപ്പോ ആയിക്കോട്ടെ ഗബ്രിയോട്, അത് പുറത്തിറങ്ങി ചെന്നിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്താൽ പോരെ. ഇത്രയും പേര് വാർണിംഗ് കൊടുത്തിട്ടും ഇത്രയും പേര് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും വീണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വീട്ടുകാരിത് കാണുന്നുണ്ട് എന്നൊന്ന് ഓർക്കാമായിരുന്നു.
അതിന്റെ വിഷയം എന്തെന്നറിയാമോ? ഇവളുടെ വിചാരം ഈ കോമ്പോ വെളിയിൽ ഭയങ്കരമായിട്ട് ജനങ്ങൾ എടുത്തു വെച്ച് വാഴുകയാണെന്നാണ് ഇവളുടെ ഉള്ളിൽ എവിടെയോ കിടക്കുന്ന ഒരു സ്പാർക്ക്. മനസ്സിലായ? വീട്ടുകാർ വന്ന് പറഞ്ഞാലും സായി എന്ന് പറഞ്ഞാലും ബിഗ് ബോസ് അനൗൺസ് ചെയ്താലും എന്ത് ചെയ്താലും അത് അവരെ പിരിച്ചിട്ട് വേറെ സെപ്പറേറ്റ് കളിക്കാൻ വേണ്ടിയുള്ള ഇവരുടെയൊക്കെ പ്ലാൻ ആയിരിക്കും എന്ന് ചിലപ്പോൾ ഇവള് വിചാരിക്കും. മനസ്സിലായ? പുറത്ത് ഒരു ട്രൂ ലവ്, ഒരു റിയൽ പ്രണയം, ഈ സാധനമൊക്കെ മൈൻഡിൽ ഇട്ടും കൊണ്ട് ഇവളങ്ങ് ഇരിക്കുക. പുറത്ത് ഇങ്ങനെ ആയിരിക്കും ആളുകൾ ആഘോഷിക്കുന്നത് എന്നുള്ള മെന്റാലിറ്റി, ഒരു ഓഞ്ഞ മെന്റാലിറ്റി ഉള്ളിൽ എവിടെ ഉണ്ട്. അത് കണ്ടാണ് ഇങ്ങനെ ഒരു വാഴച്ചോട്ടിൽ വാഴയുടെ പേര് വാഴയിലിരുന്ന് വാഴ എഴുതണത്. മനസ്സിലായ?
നാട്ടുകാരെന്ത് പറയുമെന്ന് നമുക്ക് വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആ വാപ്പയൊക്കെ ഇത്രയും കാര്യമായിട്ട് ഉമ്മയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അല്ലെങ്കിൽ പുറത്തുണ്ടായിരുന്ന ഒരു ലവറിനെ അത് ഓർത്തില്ലേലും വേണ്ടില്ല, ആ വാപ്പേനെയും ഉമ്മേനെയെങ്കിലും ഒന്ന് ഓർക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
എന്റെ അഭിപ്രായം നല്ല അഭിപ്രായമാണ് മക്കളെ, നല്ല അഭിപ്രായം, നല്ല ഒന്നാം തരം അഭിപ്രായം, വെണ്ടയ്ക്ക വെഴു വിഴുക്ക് വിരട്ടി പോലത്തെ അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇതുപോലത്തെയൊക്കെ പേക്കൂത്തുകൾ കാണിക്കാൻ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോ തെരഞ്ഞെടുത്തതിന് ആദ്യം അഭിനന്ദനങ്ങൾ. മനസ്സിലായ മുല്ലപ്പൂവെ? ഏഹ് എന്തായാലും നീയായിട്ട് നിന്റെ ലൈഫ് സ്പോയിൽ ചെയ്തെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ വന്നിട്ട് ഇത്രയും ലൈഫ് സ്പോയിൽ ആയിട്ടുള്ള വേറെ ആരും കാണത്തില്ല, ഒരു കണ്ടസ്റ്റന്റും കാണത്തില്ല. അതിന്റെ credit all goes to you. മറ്റേ ഹോർമോണോളി വെളി കിടന്ന് മെഴുകുന്നുണ്ട്, അവൻ ഇനിയിപ്പോ വരും, മറ്റേ ഫ്ലൈറ്റും പിടിച്ച് വരും ലാസ്റ്റ് ഫിനാലിലേക്ക് വന്നിട്ട്. അപ്പോഴും നിന്റെ ഒരു ആക്ടിങ്ങും മെഴുകലും ഒമ്പോ ഞാൻ ഈ വാഴയിലയിൽ ഇപ്പൊ എഴുതിയ നീ അവൻ വരുമ്പോ ഇനി അവന്റെ തോളിൽ അവന്റെ തലയിൽ മിക്കവാറും കയറിയിരിക്കും. ഉം തലയിൽ കയറിയിരുന്നുള്ള ഡാൻസ് കളിയായിരിക്കും. അതൊക്കെ ആക്ടിങ്ങും കരച്ചിലും എല്ലാം ഞാൻ ആദ്യമേ പ്രൊഡിക്റ്റ് ചെയ്തു. പിന്നെ ഞാൻ നാട്ടെ വീഡിയോ ഇട്ടായിരുന്നു. അത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് ഓട്ടോമാറ്റിക്കലി. എന്തായാലും ജനങ്ങൾ നിന്നെ വെറുത്ത് വെറുത്ത് ഒരു ലെവലിലെത്തി. പിന്നെ വേറൊരു കാര്യം ഓപ്പൺ ആയിട്ട് പറയാം, ഇന്നലെ നോറ എവിക്റ്റ് ആയപ്പോഴും എനിക്ക് എനിക്ക് ഫെയർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഓരോരുത്തരായിട്ട് പോകണമല്ലോ, പോയിട്ടാണല്ലോ ലാസ്റ്റ് ഒരാൾ കപ്പടിക്കേണ്ടത്. പക്ഷേ ഈ ഈ പോകുന്ന ഓരോ ആൾക്കാരെക്കാളും എന്തുകൊണ്ടും പോകാൻ യോഗ്യത ഉള്ളത് ഈ പറയുന്ന മുല്ലപ്പൂവാണ് അല്ലേ? പക്ഷെ ആ ലെവല് മാത്രമല്ല അവിടെ നിന്ന് പോകില്ല, അതിന്റെ കളി വേറെയാ അല്ലേ? അല്ലേ? ആണ് ആണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ മുല്ലപ്പൂ ഇത്രയും ദിവസം ഇങ്ങനെ അതിൻ്റെ അകത്ത് നിൽക്കുന്നതിൽ നിങ്ങൾക്ക് എന്താണ് ഒപ്പീനിയൻ? പിന്നെ ഇന്നലെ തന്നെ ലാലേട്ടൻ മറ്റേ കാർഡ് എടുത്ത് സേവഡിലോട്ട് മുല്ലപ്പൂനെ ഇടുമ്പോ അവൾക്ക് അങ്ങ് കൂട്ടണസ് വാരി ഇടുകയാണ്. കൂട്ടണസ് കൂട്ടണസ് ഓവർലോഡ് വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? ആരെ പറ്റിക്കേ? അവൾക്കും അറിയാം അവള് സേവഡാണെന്ന്. എന്തിനാണ് നമ്മളെ ജനങ്ങളെ പറ്റിക്കാനാ ഇങ്ങനെ ഒരു സാധനം? നിങ്ങൾ ഇപ്പൊ തൊണ്ണൂറ് ദിവസമായല്ലേ? തൊണ്ണൂറോ തൊണ്ണൂറ്റൊന്നോ എന്തോ, ഇനി ഏതാണ്ട് ഒരു പത്തോ പതിനഞ്ചോ പത്ത് ദിവസമായിട്ടുണ്ട്. ആ പത്ത് ദിവസം, മൂന്ന് മാസമായി. മൂന്ന് മാസമായപ്പം കളി കാര്യമായി. ഏത് മുല്ലപ്പൂവിന് കപ്പ് കൊടുക്കാനുള്ള സമയമെത്തി. അതിപ്പോ പത്ത് ദിവസം വെയിറ്റ് ചെയ്യണ്ട, എടുത്ത് കൊടുത്ത് വിട്ട് പൊട്ടെ പൊട്ടെ എല്ലാരും പൊട്ടെ. പിന്നെ ലാലേട്ടൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു സായിയെ സായി എല്ലാരും കൂടി വളഞ്ഞിട്ട് എപ്പിസോഡിൽ കുറ്റം പറയുന്നുണ്ട്. സായി അത് ചെയ്ത് ഇത് ചെയ്ത് ആനയാണ് തേങ്ങയാണ് എന്തോന്ന് ചെയ്തെന്നവൻ. അവൻ ചെയ്ത നല്ല തീരുമാനമൊന്നും ഞാൻ പറയത്തുള്ളൂ. എന്ത് പിന്നെ ആ ടാസ്ക് വെച്ചത് ആർക്ക് വേണം ഇപ്പൊ വേണം പൈസ എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ ആ ടാസ്ക് വെച്ചത്, അല്ലാണ്ട് നിങ്ങൾ അവസാനം വരെ വെയിറ്റ് ചെയ്യണം എന്നൊന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനെ നിബന്ധന വയ്ക്കണോ നിങ്ങൾ മാക്സിമം വെയിറ്റ് ചെയ്യണമെന്നൊക്കെ? അല്ലല്ല, ഇത് എപ്പോ വച്ചു കഴിഞ്ഞാൽ എപ്പോ വേണം എടുക്കാം. പിന്നെ ബിഗ് ബോസിന് തേഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്ക് പോയതോടെ അവർക്ക് പിന്നെ ബാക്കിയെല്ലാം വാഴച്ചോട്ടിലും അവിടെ വാഴപ്പിണ്ടിയായിട്ടൊക്കെ ഇരിക്കേണ്ട ഒരു ഗതി വന്നു. എന്നിട്ട് ലാലേട്ടൻ വന്നപ്പോൾ എല്ലാം കൂടി സായിയെ മൊത്തം അടപടലം കുറ്റം പറയല്. കൊള്ളാമല്ലോ, നല്ല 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 പണിയാണങ്ങ് കാണിച്ചു വെച്ചു കൊടുത്തത്. എന്തോ വലിയ സംഭവമായിട്ടാണ് തോന്നിയത്. ഇന്ന് സിജോ പോവും, ഇന്നലെ നോറ പോയി, പോട്ടെ എല്ലാവരും പോട്ടെ. ലാസ്റ്റ് അറിയില്ല, ഈ പറയുന്ന പോലെ മുല്ലയ്ക്ക് എടുത്തങ്ങ് അപ്പം കൊടുത്ത് വിടും. കണ്ടുകൊണ്ടിരുന്നവന്മാര് ബ്ലിങ്, ഇതിനായിരുന്നു നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് നമുക്ക് തോന്നും. മനസ്സിലായോ? അതത്രേ ഉള്ളൂ, അതിലിനി വേറെ മാറ്റമൊന്നുമില്ല. ഇന്നലെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സാധാരണ എല്ലാ വീക്കെൻഡിലെ എപ്പിസോഡ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഫസ്റ്റ് ലോകത്തിൻ ഗതി അറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴും ആ പാട്ട് വിട്ടാണ് ഫസ്റ്റ് തുടങ്ങുന്നത്. പക്ഷേ നമ്മുടെ മുല്ലയ്ക്ക് സപ്പോർട്ട് ഇപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ അങ്ങ് അലിഞ്ഞു വീണ് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചും കൊണ്ട് ആദ്യം മുല്ലരെ വാഴപ്രണയം എടുത്തങ്ങ് വാഴ വാഴത്തോപ്പിലോട്ടുള്ള കാര്യം അങ്ങ് വെച്ച് വീണ്ടും നെഗറ്റീവായി വീണ്ടും ഏറിപ്പോയി. ഇതാണ് സംഭവിച്ചത്. ലെവലൊക്കെ ആര് സപ്പോർട്ട് ചെയ്യും? ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്തില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ. സായി ചെയ്ത കാര്യം ഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സായി ഒരിക്കലും അവൻ എടുത്തോണ്ട് പോയി, അവന്റെ നല്ല കാലം. എന്തിന് ഇങ്ങനെയുള്ളതിന്റെ ഇടയിൽ കിടന്ന് മെഴുകണതിന് ഭേദം എടുത്തോണ്ട് പോയത് തന്നെ നല്ലത്. ഏഹ് ഇന്ന് സിജോ പുറത്തു പോകും. പിന്നെ സിജോ പുറത്തു പോണതിനെ കുറിച്ച് ആൾക്കാർ പറയണത് അത് ഇവരുടെ ഒരു കോമ്പോ ആണ്. അല്ല, അതൊന്നും അല്ല അതിന്റെ ഇത്. അടിച്ച് കളയും, എല്ലാവരും അടിച്ച് കളയും. നിങ്ങൾ നോക്കിയിരുന്നു വെട്ടി വെട്ടി ഓരോന്നിനായിട്ട് വെട്ടി വെട്ടി ഇട്ടിട്ട് ലാസ്റ്റ് മോളെ ബാ ജസ് മോളെ ബാ കപ്പ് എടുത്തങ്ങ് കൊടുത്ത് കാര്യം അതിനുള്ള പരിപാടിയാണ്. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ എനിക്ക് അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.